ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ വനിതാ സമാജത്തിന്റെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ഉമാമഹേശ്വരോത്സവം 2024 സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ കല്ലുങ്കൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മികച്ച ദമ്പതികൾക്ക് ഉമാമഹേശ്വര പുരസ്കാരവും സമ്മാനിച്ചു. പൊതുസമ്മേളനം കേന്ദ്ര പ്രവർത്തക സമിതി അംഗം ഇ എ രാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എസ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് വിസ്മയ, കേന്ദ്ര പ്രവർത്തക സമിതി അംഗം ഇ പി ജയൻ, വനിതാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ഓമന മോഹനൻ, സംസ്ഥാന സെക്രട്ടറി ശൈലജ ശശി തുടങ്ങിയവർ സംബന്ധിച്ചു. വനിതാ സമാജം മുൻ ട്രഷറർ ഇന്ദിരാ രാജന് മരണാനന്തര ബഹുമതി സമർപ്പിച്ചു. ഉമാമഹേശ്വര പുരസ്കാരത്തിന് സേതുലക്ഷ്മി അനിലം നാരായണൻ ദമ്പതികളെ ഒന്നാമതായും സോണിയ മഹേഷ് ടി കെ മഹേഷ് ദമ്പതികളെ രണ്ടാമതായും ബിന്ദു മുരളി ദമ്പതികളെ മൂന്നാമതായും തെരഞ്ഞെടുത്തു. സമ്മാനാർഹർക്ക് യഥാക്രമം 5001, 2500, 1001 എന്നിങ്ങനെ തുകയും സമ്മാനിച്ചു.
ഈ ഉമാമഹേശ്വരോത്സവം എന്ന് പറയുന്ന പരിപാടി യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബങ്ങളെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോക്കസിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ യുവതലമുറയുടെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഇവിടെ SSLC, +2, അതേപോലെ സ്പോർട്സ്, മറ്റ് കലാ കായിക ഇനങ്ങളിലെല്ലാം മികച്ച വിജയം നേടിയ കുട്ടികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുതിർന്ന പഴയകാല പ്രവർത്തകരെയും അതേപോലെ സമൂഹത്തിൽ നല്ല വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളുകളെയും നമ്മുടെ അതിർത്തി കാക്കുന്ന ധീര ജവാന്മാരെയും അടക്കമുള്ള ആളുകളെ ഞങ്ങളിവിടെ ആദരിക്കുന്നുണ്ട്. ഏകദേശം 100-ഓളം കുട്ടികളെ ഒരേ വേദിയിൽ ആദരിക്കുന്ന ഒരു പ്രത്യേക ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്, ഉമാമഹേശ്വരോത്സവം 2024.
ജില്ലാ ട്രഷറർ രാമചന്ദ്രൻ, യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഞ്ജു ശ്രീധർ, കമ്മിറ്റി അംഗങ്ങളായ ഉഷാ മോഹനൻ, യൂത്ത് വിംഗ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മഞ്ജു ലക്ഷ്മി, വനിതാ സമാജം ജില്ലാ പ്രസിഡന്റ് മല്ലിക രമേശ്, അശ്വതി സജീവ്, പി കെ സുന്ദരൻ, വേണുഗോപാലൻ, രാജേഷ് കണ്ണാറ, പി ടി സുബ്രഹ്മണ്യൻ, സി ആർ ശശി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായിട്ട് ഒരു നേതൃത്വ സ്ഥാനത്തിന് 5 വർഷമാണ് അതിന്റെ കാലപരിധി. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ സമുദായത്തിന് വേണ്ടി ചെയ്യാൻ പറ്റി. സമുദായത്തിന് മാത്രമല്ല, സാമൂഹിക പ്രവർത്തനങ്ങളിലും സംഘടനയെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോവുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് യുവതലമുറയെപ്പെട്ടവരെയും വനിതാ സമാജത്തിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ കഴിവുകളെ മുന്നോട്ട് കൊണ്ടുവരാമെന്നുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന് ബന്ധപ്പെട്ടാണ് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനിതാ സമാജത്തിന്റെ ഒരു വാർഷിക ആഘോഷം കൂടിയാണ്. പക്ഷേ എന്നാൽ കൂടി യൂത്ത് വിങ്ങിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു സംയുക്തമായിട്ട് ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ സംയുക്തമായിട്ട് ആ ഒരു ആഭിമുഖ്യത്തിൽ അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ കഴിവുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടും കുട്ടികൾക്കൊക്കെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം അവിടെ നടത്തുന്നത്. അത് നല്ല രീതിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
News desk, Perumbavoor.